Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ദൈവം ആദരിക്കുന്നത് ആരെയാണ്, അതായത് ദൈവം മാനിക്കുന്നത് ആരെയാണ്. ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: ഇരുവരും ദൈവസന്നിധി നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരും ആയിരുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിലെ വിശ്വസ്തന്മാരെയാണ് സർവശക്തനായ ദൈവം ആദരിക്കുന്നത് അഥവാ മാനിക്കുന്നത്. ദൈവസന്നിധിയിലായിരിക്കുന്ന ഞാനും നിങ്ങളും നീതിയോടും വിശ്വസ്തയോടും കൂടെ ദൈവസന്നിധിയിലായിരിക്കുന്നുവെങ്കിൽ ഒരു ദിവസം സർവശക്തനായ ദൈവം എൻ്റെയും നിങ്ങളുടെ മുഖത്തെ ആദരിക്കും അഥവാ മാനിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമാണ്. ലൂക്കോസ് സുവിശേഷത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ മുഖവര നമ്മൾ നോക്കുമ്പോൾ ആ ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായത്തിൽ തന്നെ കാണുന്നു ഈ ലൂക്കോസ് സുവിശേഷം എഴുതിയ വ്യക്തി, ഗ്രന്ഥകർത്താവ് ആരെന്ന്. ലൂക്കോസ് എന്ന വ്യക്തിയാണ് ലൂക്കോസ് സുവിശേഷം എഴുതിയിരിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് ലൂക്കോസിനെ കുറിച്ച് പറയുന്നത് വൈദ്യനായ ലൂക്കോസ് എന്നാണ്. ഈ ലൂക്കോസ് അപ്പോസ്തലനായ പൗലോസിന്റെ ദീർഘമായ യാത്രകളിൽ, സഹയാത്രകളിൽ ഒരു വ്യക്തിയായിരുന്നു എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. വൈദ്യനായ ലൂക്കോസ് എന്ന് താൻ എടുത്തു പറയുന്ന ഭാഗങ്ങൾ തിരുവചനത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. ജാതിയിൽ നിന്നും രക്ഷയുടെ ഭാഗത്തേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണ് വൈദ്യൻ എന്നറിയപ്പെടുന്ന ലൂക്കോസിനെ കുറിച്ച് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ലൂക്കോസ് സുവിശേഷത്തിലൂടെ ഈ ദൈവഭക്തൻ ആഗ്രഹിക്കുന്നത് കർത്താവായ യേശുവിനെ, മശിഹയെ ലോക ജനതയ്ക്ക് വരച്ചു കാണിക്കുക, വെളിപ്പെടുത്തുക എന്നുള്ളതാണ് ഈ സുവിശേഷത്തിലൂടെ, ഈ ദൗത്യത്തിലൂടെ തന്നെ ലക്ഷ്യമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു.
ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം തന്നെ നമുക്ക് വായിക്കുമ്പോൾ ശ്രീമാനായ തെയോഫിലോസെ എന്നുള്ള വാക്കോടുകൂടെ അഭിസംബോധന ചെയ്താണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ശ്രീമാൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. അതായത് റോമൻ അധികാരത്തിലുള്ള ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെ കാണിക്കുന്ന ഒരു വാക്കാണ് ശ്രീമാൻ എന്ന ഒരു ഉയർന്ന മേഖലയിലൂടെ അധികാരിയെ സൂചിപ്പിക്കുന്ന വാക്കാണ് ശ്രീമാൻ എന്ന് കാണിക്കുന്നത്. അതുമാത്രമല്ല, ഈ സുവിശേഷ ഭാഗം ലൂക്കോസ് എഴുതുമ്പോൾ തെയോഫിലോസെ എന്ന വാക്കോട് അഭിസംബോധന ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ തെയോഫിലോസിനെ അഭിസംബോധന ചെയ്താണ് ഈ സുവിശേഷം എഴുതി ആരംഭിക്കുന്നുവെങ്കിലും ദൈവഭക്തന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചല്ല, ലോക ജനതയ്ക്ക് മശിഹയെ, അതായത് യേശുവിൻ്റെ ജനനം, യോഹന്നാന്റെ ജനനം, യേശു ക്രിസ്തുവിനെ ലോക ജനതയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഈ ഗ്രന്ഥകർത്താവിൻ്റെ ആഗ്രഹം. ആത്മാവിനാൽ 40-ൽ പരം എഴുത്തുകാരാൽ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിരുന്ന ദൈവത്തിൻ്റെ ആത്മാവ് നിയോഗിക്കപ്പെട്ടവരാണ് സത്യവേദ പുസ്തകം എഴുതിയിരിക്കുന്നത്. അപ്പൊ ഈ ലൂക്കോസ് സുവിശേഷവും ഈ ദൈവഭക്തൻ ആത്മാവിനാൽ പരിശുദ്ധാത്മാവ് കൊടുത്ത നിയോഗത്താൽ താൻ എഴുതപ്പെട്ടതാണ്. ഈ ഭാഗം നമ്മൾ വായിച്ചത് ദൈവം ആരുടെ മുഖത്തെയാണ് മാനിക്കുന്നത്, ആദരിക്കുന്നെന്നുള്ളതാണ്. ഈ ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പ്രാരംഭത്തിൽ തന്നെ ദൈവം ആദരിച്ച് മാനിച്ച, ദൈവസന്നി വിശ്വസ്തതയോടെ നീതിയോടെ നിർമ്മല ഹൃദയത്തോടെ നിന്നതായ ഒരു കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുന്നതാണ് ഈ സുവിശേഷത്തിന്റെ ഒന്നാം അധ്യായത്തിൽ തന്നെ സക്കരിയാവിനെയും കുടുംബത്തെയും കുറിച്ച് ലൂക്കോസ് വ്യക്തമായി സംസാരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ദൈവസന്നി നീതിയോടും വിശ്വസ്തതയോടും നിന്ന ഒരു ദൈവ കുടുംബത്തെ ലോക ജനതയ്ക്കു വേണ്ടി, അതായത് ഇന്നും ദൈവസന്നിധി നിൽക്കുന്ന ഒരു ദൈവഭക്തന് വേണ്ടി ഈ തിരുവചനത്തിലൂടെ വ്യക്തമായി ഒരു മാതൃകയുള്ള കുടുംബത്തെ ഈ സുവിശേഷത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തുകയാണ്. ഒരനുഗ്രഹിക്കപ്പെട്ട ദൈവഭക്തിയുള്ള ഒരു കുടുംബത്തെ ആദ്യമായി ദൈവഭക്തൻ വെളിപ്പെടുത്തുന്നത് സക്കരിയാവിൻ്റെ കുടുംബത്തെയാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ദൈവം ആരെയാണ് മാനിക്കുന്നത്? ആരെയാണ് ആദരിക്കുന്നത്? ഈ വചനത്തെ നമ്മൾ വായിച്ചു. 1-ന്റെ 6-ാം വാക്യം, ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. ഈ എലിസബത്തിൻ്റെയും സക്കരിയ പുരോഹിതനെയും വ്യക്തമായിട്ട് ദൈവഭക്തൻ ഒരു ദൈവമക്കൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി ഒരനുഗ്രഹിക്കപ്പെട്ട കുടുംബത്തെ, ദൈവസന്നിധി നീതിയോടെ നിൽക്കുന്ന അന്നത്തെ കാലഘട്ടത്തിൽ നിന്നതായ ഒരു കുടുംബത്തെ ഇന്നത്തെ ക്രിസ്തീയ സമൂഹത്തിനു വേണ്ടി, ദൈവമക്കൾക്ക് വേണ്ടി, ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ആ കുടുംബത്തെ പരിചയപ്പെടുത്തുന്നതിൻ്റെ കാരണം, അന്നും ഇന്നും ദൈവസന്നിധി വിശ്വസ്തതയോടെ നിൽക്കുന്ന ഒരു ദൈവഭക്തന്റെ മുഖം ലജ്ജിച്ച് തലതാഴ്ത്തുവാൻ ദൈവം അനുവദിക്കത്തില്ല. വിശ്വസ്തതയോടെ ഏത് പ്രതിസന്ധിയാണെങ്കിലും വിശ്വസ്തതയോടെ നിൽക്കുന്ന ഒരു ദൈവഭക്തന്റെ ഒരു കുടുംബത്തെ സർവശക്തനായ ദൈവം ആദരിക്കുമെന്ന് ഒരിക്കലും നമുക്ക് സംശയമല്ല. അത് സക്കരിയാവിൻ്റെ കുടുംബത്തിലൂടെ ലൂക്കോസ് നമുക്ക് വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തതയോടുകൂടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. സക്കരിയ പുരോഹിതൻ എന്ന് പറയുന്നത് താൻ ഒരു പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ഭക്തനായിരുന്നു. തൻ്റെ ഭാര്യ സക്കരിയാവിനോട് കൂടെ ഒരുമിച്ച് കർത്തൃ ശുശ്രൂഷയിൽ ഒരുമിച്ച് അവർ പ്രവർത്തിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാണ്. ഈ കുടുംബത്തെക്കുറിച്ച് വ്യക്തമായി ദൈവഭക്തൻ പരിശുദ്ധാത്മാവ് ഉണർത്തുന്നത് ഇരുവരും ദൈവസന്നിധി നീതിയുള്ളവരായിരുന്നു. ആമേൻ. അപ്പോൾ ഈ കുടുംബത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് വ്യക്തമായി നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് സക്കരിയാവും എലിസബത്തും ഇവർ ദൈവസന്നിധിയിൽ നീതിയുള്ളവരായിരുന്നു ഇരുവരും എന്നാണ് പഠിപ്പിക്കുന്നത്. സക്കരിയാവ് ശുശ്രൂഷ ചെയ്യുമ്പോൾ തൻ്റെ ഭാര്യയായ എലിസബത്തും രണ്ടുപേരും ഇരുവരും ദൈവസന്നിധി നീതിയുള്ളവരായിരുന്നു. അവരെക്കുറിച്ചുള്ള സാക്ഷ്യം വ്യക്തമായിട്ട് ദൈവഭക്തൻ വെളിപ്പെടുത്തുന്നു. അതോടൊപ്പം പരിശുദ്ധാത്മാവ് നമുക്ക് വ്യക്തമായി വെളിപ്പെടുത്തി തരികയാണ്. ഭാര്യയും ഭർത്താവും നീതിയുള്ള ജീവിതമാണ് അവരെ ജീവിതത്തിൽ ചെയ്തത്. കർത്താവിൻ്റെ സകല കൽപ്പനകളിലും, അതായത് ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാണ് സക്കരിയാവിൻ്റെ കുടുംബം.
ഇവർ ദൈവസന്നിധി പൗരോഹിത്യ ശുശ്രൂഷ ചെയ്തു വരുമ്പോഴും ഇവരെ കുടുംബത്തിനകത്തൊരു കുറവുണ്ടായിരുന്നു, തലമുറകളില്ല എന്നുള്ളൊരു കുറവാണ്. പക്ഷേ ആ മേഖലയിൽ അവർ പിറുപിറുക്കുന്നില്ല, അവർ ഭാരപ്പെടുന്നില്ല, അവർ നിരാശപ്പെടുന്നില്ല. ഇവരെ രണ്ടുപേരെയും കുറിച്ച് പരിശുദ്ധാത്മാവ് സാക്ഷ്യം വഹിക്കുന്നത് ഇരുവരും നീതിയുള്ളവരും ദൈവസന്നിധിയിൽ ന്യായമായി നടക്കുന്നവരും ദൈവകൽപ്പനകൾ അനുസരിച്ച് അവരെ ഏൽപ്പിച്ച ശുശ്രൂഷകൾ നിറവടിയായി ചെയ്യുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട കുടുംബമെന്നാണ് സക്കരിയാവിൻ്റെ കുടുംബത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ വെളിപ്പെടുത്തുന്നത്. അതേ പ്രിയ ദൈവമക്കളെ, ദൈവസന്നിധിയിൽ എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും എന്തെല്ലാം നമ്മൾ ചിന്തിക്കുന്ന പോലത്തുള്ള വിടുതലുകളോ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന മേഖലകളോ നന്മകളോ ഇല്ലെങ്കിൽ പോലും നീ ദൈവസന്നിധി നീതിയോടും വിശ്വസ്തതയോടും ന്യായമായും ദൈവകൽപ്പനകൾ അനുസരിച്ച് ദൈവമാക്കി വച്ചിരിക്കുന്ന മേഖലകളിൽ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യം വിശ്വസ്തതയോടെ ചെയ്യുന്നുവെങ്കിൽ സർവശക്തനായ ദൈവം എന്നെയും നിന്നെയും മുഖത്തെ ആദരിക്കാതെ ദൈവം നമ്മെ വിടത്തില്ല. ആമേൻ, ഹല്ലേലൂയ. ഇവരുടെ ജീവിതത്തിൽ ആ ഭവനത്തിൽ ഉണ്ടായിരുന്ന അവസ്ഥ തലമുറയില്ല. പക്ഷേ എങ്കിലും അവിടെ പിറുപിറുക്കുന്നില്ല, ഭാരപ്പെടുന്നില്ല. അവർ ഹൃദയം കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതുമാത്രമല്ല, അവർ രണ്ടുപേരും ഈ കഷ്ടതയിലും ഈ തലമുറയില്ല എന്നുള്ള നിന്ന കുടുംബത്തിലുണ്ട്. അവളെക്കുറിച്ച് പറയുന്നത് അവൾ മച്ചി എന്ന് പറയപ്പെട്ടു. അപ്പോൾ മറ്റുള്ളവരിൽ നിന്നയുണ്ട്, സക്കരിയാവിന് നിന്നയുണ്ട്. ഒരു പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൈവദാസനാണ്. പക്ഷെ ആ ദൈവദാസന് തലമുറയില്ല. അങ്ങനെ പലരിൽ നിന്നും നിന്നയുണ്ട്. എങ്കിലും അവരാ പ്രതിസന്ധിയുടെ നടുവിലും അവരെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്ന വാർദ്ധക്യത്തിലും അവർ രണ്ടുപേരും ഇരുവരും നീതിയോടെ ദൈവകൽപ്പനകൾ അനുസരിച്ചും ന്യായമായി നീതിയായും ദൈവസന്നിധിയിൽ നിന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബമെന്നാണ്. അങ്ങനെ അവരെ ജീവിത മേഖലയിൽ അവർ വിശ്വസ്തതയോടെ മുന്നോട്ട് പോകുമ്പോൾ നറുക്കിൻ പ്രകാരം സക്കരിയാവിന് ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആണ്ടിലൊരിക്കൽ നറുക്കിട്ടപ്പോൾ സക്കരിയ പുരോഹിതന്റെ നറുക്ക് വീണു. ആലയത്തിൽ ദൈവസന്നിധി ചെന്ന് ദൈവജനത്തിന് വേണ്ടി പ്രാഹാരത്തിലായിരിക്കുന്ന ദൈവജനത്തിന് വേണ്ടി താൻ പ്രാർത്ഥിക്കുവാൻ നിൽക്കുമ്പോൾ സ്വർഗതലം തുറന്നു. സക്കരിയ പുരോഹിതന്റെ വലതുഭാഗത്ത് ഒരു ദൂതൻ ഇറങ്ങി. ആ ദൂതൻ ഇറങ്ങി വന്നത് എന്തിനെന്നറിയാമോ? അദ്ദേഹത്തിന്റെ മുഖത്തെ ആദരിക്കുവാൻ. വർഷങ്ങൾ കൊണ്ട് മച്ചിയെന്ന് പേര് പറഞ്ഞ് പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുമ്പോഴും തലമുറ ഇല്ല എന്ന് പറഞ്ഞുള്ള നിന്ദകൾ വേദനകൾ അനുഭവിക്കുമ്പോഴും അവർ രണ്ടുപേരും ദൈവസന്നിധി നീതിയുള്ളവരും ദൈവീക കൽപ്പനകൾ അനുസരിച്ചും നീതിയോട് ന്യായമായി ദൈവസന്നിധിയിൽ കുറ്റമറ്റ മനസാക്ഷിയിൽ അവർ ഹല്ലേലൂയ ദൈവസന്നിധി വിശ്വസ്തതയോടെ നിന്നപ്പോൾ ദൈവജനത്തിന് വേണ്ടി ഒരു ദിവസം പുരോഹിതന് പ്രാർത്ഥിക്കാൻ ചെന്ന് നിൽക്കുമ്പോൾ തൻ്റെ വലത് ഭാഗത്തൊരു ദൂതൻ ഇറങ്ങി. ആ ദൂതന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് വർഷങ്ങൾ കൊണ്ട് നിന്ദിക്കപ്പെട്ട് ഭാരപ്പെടുന്ന ഈ വിശ്വസ്ത കുടുംബത്തിന്റെ മുഖത്തെ ആദരിക്കുവാൻ തക്കവണ്ണമുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് അന്ന് ആമേ സക്കരിയ പുരോഹിതന്റെ വലതുഭാഗത്ത് ദൂതൻ ഇറങ്ങിയത്. ഉദ്ദേശത്തോടും ലക്ഷ്യത്തോടും ആ കുടുംബത്തെ സ്വർഗം ആദരിക്കുവാൻ ആഗ്രഹിച്ചപ്പോ സ്വർഗത്തിലെ ദൈവം ഒരു ദൂതൻ അയച്ചു. സക്കരിയാവിനോട് സംസാരിക്കുകയാണ്, സക്കരിയാവേ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ കുടുംബത്തിൽ ആമേൻ ഒരു തലമുറ ലഭിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം, അവൻ അനേകർക്ക് അനുഗ്രഹിക്കപ്പെട്ടവനായി തീരുമെന്ന് ആമേൻ ഈ ദൂതൻ തനിക്ക് ദൂത് കൈമാറുകയാണ്. ഒരു തലമുറ ലഭിക്കുമെന്ന് മാത്രമല്ല, തലമുറയെക്കുറിച്ചുള്ള വാഗ്ദത്തം വരെയും ദൂതൻ സക്കരിയാവിനോട് കൈമാറുകയാണ്. ആമേൻ. അതേ പ്രിയ ദൈവമക്കളെ, എന്തുവാണ് സംഭവിക്കുന്നത്? ദൈവസന്നിധി ഞാനും നിങ്ങളും മറ്റുള്ളവർ നമ്മെ നോക്കുമ്പോൾ പല കുറവുകളും തെറ്റുകളും കണ്ടുപിടിച്ച് നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോഴും നീ മനുഷ്യന്റെ മുഖത്തെ നോക്കേണ്ട. നിന്നെ ആക്കി വെച്ചിരിക്കുന്ന മേഖലകളിൽ നീ കർത്താവിൻ്റെ സന്നിധി നീതിയോടും വിശ്വസ്തതയോടും പരമാർത്ഥ ഹൃദയത്തോടും ദൈവത്തെ സ്നേഹിക്കുകയും ആദരിക്കുകയും ജീവിതത്തിൽ ബലഹീനകൾ ഉണ്ടെങ്കിലും മനുഷ്യൻ്റെതായ കുറവുകൾ കണ്ടെത്തി മനുഷ്യനെ നിന്ദിക്കുന്ന സമൂഹത്തിൻ്റെ നടുവിലൂടെ നമ്മൾ മുന്നോട്ട് പോയാലും നീ ദൈവസന്നിധി വിശ്വസ്തതയോടെ നീതിയോടും ദൈവകൽപ്പനകളും ന്യായങ്ങളും അനുസരിച്ച് ദൈവസന്നിധി നോക്കി നീ വിശ്വസ്തതയോടെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിന്റെ മുഖത്തെ സ്വർഗത്തിലെ ദൈവം തക്ക സമയത്ത് ആദരിക്കുക മാത്രമല്ല മാനിച്ച് നിന്നെ അനുഗ്രഹിക്കപ്പെട്ടവനായി പുറത്തെടുക്കും. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ദൈവം ആരുടെ മുഖത്തെയാണ് ആദരിക്കുന്നത്? ദൈവം ആരുടെ മുഖത്തെയാണ് മാനിക്കുന്നത്? ദൈവസന്നിധി നീതിയോടും വിശ്വസ്തതയോടും ദൈവകൽപ്പനകൾ അനുസരിച്ചും വിശുദ്ധിയിൽ നിൽക്കുന്ന, ജീവിതത്തിൽ എന്തൊക്കെ ബലഹീനകൾ ഉണ്ടെങ്കിലും മറ്റുള്ളവർ നമ്മെ നോക്കി ഏത് രീതികളുടെ കുറവുകൾ കണ്ടെത്തി നമ്മുടെ ജീവിതത്തെ ഇല്ലായ്മകളെ ചൂണ്ടി നമ്മളെ പരിഹസിച്ചാലും നീ ഭാരപ്പെടേണ്ട. ദൈവസന്നിധി വിശ്വസ്തയോടെ നിൽക്കുന്ന ഒരു ഭക്തനാണോ? സർവശക്തനായ ദൈവം നിന്റെ മുഖത്തെ ആദരിക്കും, നിന്റെ ജീവിതത്തെ ആദരിക്കും. ആമേൻ, ഹല്ലേലൂയ. അതാണ് സങ്കീർത്തനം 34:5 പഠിപ്പിക്കുന്നു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകാൻ അനുവദിക്കത്തില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടത്തിലും വിടുവിക്കുന്ന ദൈവമാണ്. നിന്റെ മുഖത്തെ ആദരിക്കുന്ന ദൈവമാണ്. നിന്റെ മുഖം ലജ്ജിപ്പാൻ അനുവദിക്കത്തില്ല. നിന്റെ മുഖത്തെ മാനിക്കുന്ന ദൈവമാണ്. നീ ദൈവസന്നിധി നീതിയോടുകൂടെ നിൽക്ക്. ഏത് കഷ്ടതകളിലും ഏത് പ്രതിസന്ധിയിലും നീ ഭാരപ്പെടാതെ. ദർശനങ്ങൾക്കൊരവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുകയാണ്. ഉറപ്പായിട്ടും അത് സംഭവിക്കും. നീ ദൈവസന്നിധി നീതിയോടുകൂടെ നിന്നാൽ മാത്രം മതി. ഒരു ദിവസം സ്വർഗത്തിലെ ദൈവം നിന്റെ മുഖത്തെ ആദരിച്ച് മാനിച്ചുയർത്തും. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഏത് പ്രതിസന്ധിയുടെ നടുവിലും നിങ്ങളുടെ കുടുംബത്തിൽ എത്ര അംഗങ്ങളുണ്ടോ നിങ്ങളെല്ലാവരും ഒരു മനസ്സോടെ, ഇവിടെ സക്കരിയാവിനെയും എലിസബത്തിനെയും കുറിച്ച് സാക്ഷി പറയുന്ന ഇരുവരും ദൈവസന്നിധി നീതിയുള്ളവരായിരുന്നു. അപ്പോൾ കുടുംബത്തിൽ എന്ത് കുറവുകളും ബലഹീനകളും ഉണ്ടെങ്കിലും കുടുംബത്തിനകത്തുള്ള സകല പ്രിയപ്പെട്ടവരും ദൈവസന്നിധിയിൽ ഒരുപോലെ ഒരു മനസ്സോടെ ദൈവസന്നിധിയിൽ ആരാധിക്കും, പ്രാർത്ഥിക്കുകയും ഒരു മനസ്സോടുകൂടെ ആ വിഷയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ഒരു മനസ്സോടുകൂടെ ഏത് പ്രതിസന്ധിയായിരുന്നാലും പിന്മാറി പോകാതെ അത് പരസ്പരം സഹിച്ചും പൊറുത്തും ഒരു മനസ്സോടെ കൈകോർത്ത് ഒരേ മനസ്സോടെ ദൈവസന്നിധി വിശ്വസ്തോടെ നിൽക്കുന്ന കുടുംബത്തെ ദൈവം ആദരിക്കുക തന്നെ ചെയ്യും. അല്ല, ഒരു കുടുംബത്തിൽ ഒരു വിഷയമുണ്ട്, ആമേൻ, കുടുംബത്തിൽ 4 പേരായിരിക്കാം, 5 പേരായിരിക്കാം, 5 പേരും 5 ധ്രുവത്തിൽ 5 ചിന്തയിലായിരുന്നാൽ ആ കുടുംബത്തിൽ മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ തടസ്സമായിരിക്കും. എന്നാൽ ദൈവകരങ്ങൾ ഏൽപ്പിച്ച് സമർപ്പിച്ച് നീ പ്രാർത്ഥിക്ക്. ഒരു മനസ്സോടെ നിങ്ങൾ കുടുംബമായി ദൈവസന്നിധി നിൽക്കുന്നുവെങ്കിൽ സർവശക്തനായ ദൈവം നിങ്ങളുടെ മുഖത്തെ ആദരിക്കും. ഒരിക്കൽ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് അറിയാവുന്ന ഒരു കുടുംബം, അവരെ കുടുംബത്തെ തലമുറയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ പരാജയപ്പെടുകയാണ്, വളരെ പ്രതികൂലമാണ്. ഹല്ലേലൂയ. എന്നാൽ ആ കുടുംബത്തെ പലപ്പോഴും ഉപദേശിച്ചു പ്രാർത്ഥിച്ചു. പക്ഷേ അവർക്കിരുവർക്കും ഭാര്യ ഭർത്താവിനും ഒരുപോലെ ഒരു മനസ്സോടെ ആ തലമുറയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികൂലത്തിൽ ഒരു മനസ്സോടുകൂടെ നിൽക്കുവാൻ അവർക്ക് മനസ്സുണ്ടായില്ല. ആ കഷ്ടത അവർക്ക് സഹിക്കാൻ മനസ്സുണ്ടായില്ല. ആ പ്രതിസന്ധിയിൽ പരസ്പരം ക്ഷമിക്കുവാൻ മനസ്സുണ്ടായില്ല. അവസാനം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്, കർത്താവിന് സ്ഥാനം കൊടുക്കാതെ വന്നപ്പോൾ, കാരണം ആ പ്രതിസന്ധിയിൽ ഒരു മനസ്സോടെ നിൽക്കുവാൻ അവർക്ക് താല്പര്യമല്ല. പരസ്പരം കുറ്റങ്ങൾ കണ്ടെത്തി കുറ്റങ്ങൾ പറഞ്ഞും ആമേൻ അവരുടെ സ്വയമായ ന്യായങ്ങൾ കണ്ടെത്തുവാനിടയായി. അത് മുഖാന്തരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ആ കുടുംബത്തെ ഉറപ്പിക്കുവാൻ കഴിഞ്ഞില്ല. അവർ തീരുമാനമെടുത്തു, രണ്ടുപേരും രണ്ട് ധ്രുവത്തിലേക്ക് തിരിയുക. രണ്ട് പാർട്ടായിട്ട് അവർ പിരിഞ്ഞുപോയി. അവരുടെ കുടുംബജീവിതത്തിൽ തകർച്ച സംഭവിക്കുവാനിടയായി. സക്കരിയാവിൻ്റെയും ആമ എലിസബത്തിൻ്റെയും കുടുംബം അനുഗ്രഹിക്കപ്പെടുവാൻ, അവര് ആമ കുടുംബം മാനിക്കപ്പെടാനുള്ള കാരണം മച്ചിയെന്ന് നിന്ന് കേൾക്കുമ്പോഴും അവർ ഇരുവരും ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച ശുശ്രൂഷകൾ വിശ്വസ്തയോടെ നിൽക്കുക മാത്രമല്ല, ഇരുവരും ദൈവസന്നിധി നീതിയുള്ളവരും ദൈവകൽപ്പനകളും ന്യായങ്ങളും അനുസരിച്ച് വിശ്വസ്തയോടെ നിൽക്കുന്ന ഒരു കുടുംബം സ്വർഗം കണ്ടപ്പോൾ ആ കുടുംബത്തെ ആദരിക്കുവാൻ സ്വർഗത്തിലെ ദൈവം തീരുമാനിച്ചു. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, കുടുംബത്തിൽ ഒരു കുറവുണ്ടെങ്കിൽ പരസ്പരം കുറ്റങ്ങൾ ചുമത്താതെ നീ ഒരു മനസ്സോടുകൂടെ കഷ്ടതകൾ ഒരുമിച്ച് സഹിക്കുകയാണെങ്കിൽ, ഒരുമിച്ച് കരം കോർക്കുകയാണെങ്കിൽ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. നിന്റെ മുഖം ആദരിക്കുക തന്നെ ചെയ്യും. നീതിയോടുകൂടെ വിശ്വസ്തയോടെ ദൈവസന്നിധി നിൽക്കുന്ന ഒരു കുടുംബത്തെ സർവശക്തനായ ദൈവം മാനിക്കും, ആദരിക്കും. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, കുടുംബത്തിൽ പല വിഷയങ്ങളാൽ നിങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ ദൈവസന്നിധിയിൽ ഒരുമിച്ച് നിൽക്ക്, ഒരുമിച്ച് പ്രാർത്ഥിക്ക്. പരസ്പരം കുറ്റങ്ങൾ ചുമത്താതെ ഒരു മനസ്സോടെ, പൂർണ്ണ മനസ്സോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും നിങ്ങളെ കുടുംബം ഒരുമിച്ച് പ്രാർത്ഥിക്ക്, ഒരുമിച്ച് കൈകോർക്ക്. ബലഹീനയാണോ കഷ്ടതയാണോ ഒരുമിച്ച് പ്രാർത്ഥിക്ക്, ഒരുമിച്ച് കഷ്ടം സഹിക്ക്, വിശ്വസ്തയോടെ നിൽക്ക്. നിങ്ങളുടെ കുടുംബത്തിൽ വിടുതലുണ്ടാകും, നിങ്ങളുടെ മുഖം ആദരിക്കപ്പെടും. കണ്ണുകളടയ്ക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, ഈ ശബ്ദം കേൾക്കുന്ന ദൈവജനത്തിനായി സ്തോത്രം. ഇവരെ കുടുംബത്തിൽ എല്ലാ പ്രതിസന്ധികളും മാറട്ടെ. ഏതൊക്കെ വിഷയങ്ങൾ അവർ നിന്നെ അനുഭവിക്കുന്നത് മാറട്ടെ. ഇവർ മാന്യത ലഭിക്കട്ടെ, അവരെ മുഖം ആദരിക്കപ്പെടട്ടെ, രോഗികൾ സൗഖ്യമാകട്ടെ, ഇവരുടെ എല്ലാ പ്രാർത്ഥനകൾക്കും മറുപടി ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you. ആമേൻ. നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.